ആ, അത് കൊള്ളാം.
ഞാൻ വെച്ചാലേ ഒന്ന് റെഗുലർ ഐറ്റംസിൽ വരുന്നത് normally fruit, white, normal Boost, special, S P Boost.
ആ, മനസ്സിലായി. ആ, okay. ആ, Okay.
നമുക്ക് ഐസ്ക്രീം ബേസ്ഡ് ഫ്ലേവേഡിൽ വരുന്നത് വാട്ടർമെലൺ ഉണ്ട്, mango, pista, butterscotch, chocolate, pineapple, strawberry.
ആ ആ ആ Okay
നമുക്ക് സിഗ്നേച്ചർ സിഗ്നേച്ചർ ഐറ്റമായിട്ട് വരുന്നത് ഫ്രൂട്ട് നട്ട് റോയലാണ്.
ഓക്കെ
പിന്നെ സ്പാനിഷ് നട്ടുണ്ട്, റിയോ നട്ട്, ചോക്കോ നട്ട്.
ഓക്കെ. കൂടുതലായിട്ടും സെയിലാവുന്ന ഏതാണ്?
നമുക്ക് ഫ്രൂട്ട് നട്ടും റോയലും ആണ് വരുന്നത്. സിഗ്നേച്ചർ ഐറ്റങ്ങളാണ് വരുന്നത്.
ഓക്കെ, സിഗ്നേച്ചർ ഐറ്റം സിഗ്നേച്ചർ ഐറ്റംസിലാണ് കൂടുതലായിട്ടും സെയിലാവുന്നത്.
ആ ഓക്കെ.
അതോടെ
പ്രീമിയത്തിൽ വരുന്നത് നമ്മളത്തെ chikoo nut, tender coconut, dry ഫ്രൂട്ടിൻ്റെ ഉണ്ട്, ഫിഗ് ആൻഡ് നമുക്ക് ഡയറ്റ് കാറ്റഗറിയിലും അവൈലബിൾ ആയിട്ടുണ്ട്.
okay okay അതൊക്കെയാണ് വരുന്നത്. Okay okay okay
Fruit diet, nut diet, nut fruit diet കിഡ്സിന് available ആയിട്ടുണ്ട്.
okay okay fruit diet, nut diet. Okay okay. ആ,
അതെല്ലാം based ice cream based flavoured ആയിരിക്കും പറഞ്ഞാൽ.
Okay okay.
Strawberry, pista, mango, butterscotch, kulfi, choco.
ആ,
അതിൻ്റെ കൂടെ മറ്റേ ലിറ്റിൽ കോമ്പോ ആയിട്ട് ലിറ്റിൽ മൗസ് ഫ്രീ ആയിട്ട് വരുന്നുണ്ട്.
ഫ്രീ ആയിട്ട് വരുന്നുണ്ട്.
ആ.
ഓക്കെ, കിഡ്സിൻ്റെ ഐറ്റംസിനോട് കൂടി ഈ സംഭവങ്ങൾ ഫ്രീ ആയിട്ട് വരുന്നുണ്ട്. Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. Mouzy banana avil milk നിങ്ങൾ പല ആൾക്കാരും കേട്ടിട്ടുണ്ടായിരിക്കും. ലോകത്ത് ഇഷ്ടംപോലെ ബ്രാഞ്ചസ് ഉള്ള ഒരു അടിപൊളി Avil milk കടയുടെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ കൂടെ ഞാൻ വരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് Mouzy അവിൽ മിൽക്കിൻ്റെ ഷോപ്പ് തുടങ്ങിയത്. കേരളത്തിലെ ഇരുപതോളം ബ്രാഞ്ചസ് ഉള്ള Mouzy avil milk regular, supreme, flavoured, kids diet, premium quality, standard quality എന്ന് പറഞ്ഞിട്ട് പല പല വെറൈറ്റീസ് ആയിട്ടുള്ള കളക്ഷൻസ് ഉണ്ട്. എല്ലാ സംഭവങ്ങളിലും അവിലിൻ്റെ കണ്ടൻറ്റ് മസ്റ്റായിട്ടും ഉണ്ടായിരിക്കും. ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു ടേസ്റ്റ് കൊടുക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമ്മൾ ഓർഡർ ചെയ്ത് പറഞ്ഞതാ ഇതുപോലെ ഒരു സാധനം തരും. ഞാൻ കരുതി നമുക്ക് ഫോൺ പോലത്തെ എന്തോ ഒരു സംഭവം ഓഫർ അടിച്ചോ എന്ന് എനിക്ക് ഡൗട്ടുണ്ടായി. കുറച്ച് കഴിഞ്ഞ് പറഞ്ഞാൽ അതിന് സൗണ്ട് വന്നു. സൗണ്ട് വന്ന സമയത്ത് തന്നെ എനിക്ക് മനസ്സിലായി കാര്യം അപ്പോഴാണ് പിടികിട്ടിയത്. നമ്മുടെ തൊട്ട് ഫ്രണ്ടിലാണെങ്കിൽ ഇതാ ഒരു ഗ്ലാസ്സിലാണെങ്കിൽ Avil milk റെഡി. എല്ലാത്തിനും ഓരോ ഓരോ ടേസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ ഡിസ്പ്ലേയിൽ സംഭവം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഓർഡറും കൊണ്ട് ഞാൻ തൊട്ടടുത്ത് പോയിട്ട് ടേസ്റ്റ് ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനും മക്കളും കൂടെ ചേർന്നിട്ടാണ് നമ്മുടെ Trivandrum ലുലു മാളിലെ ഈ ഒരു ഷോപ്പിൽ വന്നിട്ട് ടേസ്റ്റിംഗ് വീഡിയോ ആണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. നിങ്ങൾ Trivandrum ലുലു മാളിൽ വരികയാണെങ്കിൽ ഫുഡ് കോർട്ടിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മസ്റ്റായിട്ടും ഈ ഒരു ഷോപ്പ് തിരഞ്ഞ് പിടിച്ച് പോയി കഴിച്ചിരിക്കണം. ഉറപ്പായിട്ടും നിങ്ങൾക്കത് ഇഷ്ടപ്പെടും. അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ ഒന്ന് ഷെയർ ചെയ്യുക. നെക്സ്റ്റ് ടൈം Trivandrum പോകുമ്പോൾ മറക്കാതെ ഇവിടെ പോയിട്ട് ഒന്ന് പരീക്ഷിച്ചേക്കണേ. അപ്പോൾ ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോകളുമായി വരും എപ്പിസോഡുകൾ വരുന്നതായിരിക്കും. അതുവരേക്കും your Migdad Micu Rock. Bye bye.